നമസ്കാരം, ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന്റെ ഓഫീസിലോട്ട് പോകുന്ന കവാടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഒരു വാഹനം വന്നാൽ സൈഡ് കൊടുക്കാൻ പറ്റാത്തതും ഈ വാഹനം തന്നെ സ്കൂൾ ബസ് തന്നെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഗട്ടർ കാരണം ഇത് ഇവ- ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല. ഈ ഗട്ടറാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫ്രണ്ടിൽ ബ്ലോക്ക് പഞ്ചായത്തിലോട്ട് കയറുന്ന ഭാഗമാണ് ഈ കാണുന്നത്. എന്നാൽ ഈ ഭാഗത്ത് വന്നേക്കുന്ന അഗാധ ഗർത്തം, ഇതിനൊരു ഫോം വഴി കാണാൻ ബ്ലോക്ക് പഞ്ചായത്തിനോ അല്ലെങ്കിൽ പഞ്ച പി ഡബ്ല്യു ഡിക്കോ കഴിവില്ലേ? ഇതിന് ഫണ്ടില്ലേ? ജനങ്ങളുടെ കാശ് പിരിച്ചിട്ട് ഇത് വിനിയോഗിക്കാൻ കഴിയത്തില്ലേ? പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടി എന്ന് പറയുന്ന റോഡാണ് ഈ കാണുന്നത്. എന്നാൽ ഈ റോഡിന്റെ അവസ്ഥ എന്താണ്? ഈ കാശ് കോൺട്രാക്ടറും ഭരിക്കുന്ന ഗവൺമെൻറ്റും പുട്ടടിക്കുകയാണോ? എന്താണ് ഇതിനുള്ള ഫോം വഴി കാണേണ്ടത്? ഈ ഒരവസ്ഥയിൽ നിന്നും ഒരു മോചനം നെ- ലഭിക്കാൻ നാട്ടുകാരായ ജനങ്ങൾക്ക് ആവശ്യമില്ലേ? വണ്ടി ഓടിക്കുന്ന ആൾക്കാർക്ക് ആവശ്യമില്ലേ? ഈ അവസ്ഥയിൽ നിന്നൊരു മോചനം ലഭിക്കാൻ വേണ്ടി ആണ് ഈ വീഡിയോ ചെയ്യുന്നത്. ശരിക്കും ഈ ശോചനീയാവസ്ഥ ഭരിക്കുന്ന സർക്കാർ കാണേണ്ടതാണ്. എന്നാൽ ഇതുവരെ കാണാത്തൊരവസ്ഥയിൽ നിന്നും കണ്ണടച്ചിരിക്കുകയാണോ? എന്താണ് ഇതിന്റെ ഒരു ഫോം വഴി? പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ട് ഇത് വർക്ക് ഫില്ല് ചെയ്യാനോ ഇതിന്റെ മോശാവസ്ഥ മാറ്റാനോ കഴിയത്തില്ലേ? പതിനഞ്ച് വർഷം എന്ന് പറയുന്ന ഒരു കാലാവധിയാണ് ഈ റോഡിന്റെ ഗ്യാരണ്ടി. ഈ ഗ്യാരണ്ടി എന്ന് പറയുന്നത് കോൺട്രാക്ടർമാർക്ക് കീശയിലാക്കാനാണോ ഈ പണം? അല്ലാതെ ഇതിന് മെയിന്റനൻസ് ഇല്ലേ? എന്താണ് ഇതിന്റെ ഒരു അവസ്ഥ? ഈ കാണുന്ന റോഡ് ബ്ലോക്ക് ഓഫീസിലോട്ട് പോകുന്ന റോഡാണ്. എന്നാൽ ഇതിനൊരു ഫോം വഴി കാണാൻ ബ്ലോക്ക് ഓഫീസിനോ പഞ്ചായത്തിനോ കഴിയത്തില്ലേ? ഇങ്ങനെ ഈ അവസ്ഥയിൽ, ദുരവസ്ഥയിൽ നിന്നും മോചനം നേടാൻ ജനങ്ങൾക്കും ആഗ്രഹമുണ്ട്. ജനങ്ങളുടെ കീശയിൽ നിന്നും ആ, കാശ് വാങ്ങി നിങ്ങൾ പുട്ടടിക്കുന്നത് അത്ര ശരിയായ കാര്യമല്ല. ഈ അവസ്ഥയിൽ നിന്നും മാറിക്കിട്ടുവാൻ പി ഡബ്ല്യു ഡി ഉണർന്ന് പ്രവർത്തിക്കുമാറാകണം. ബ്ലോക്ക് ഓഫീസിന്റെ ഫ്രണ്ടിൽ നിന്നും James Karoor. Okay, thank you.